മക്കളെ, എന്ത് കാഴ്ചയായി കാണുന്നത്! ഇന്നലെ വരെ കീരിയും പാമ്പുമായി നടന്ന ജിസേലും അനുമോളല്ലേ ഈ ഒന്നിച്ച് കിടക്കുന്നത്. രണ്ടുപേരും കെട്ടിപ്പിടിച്ച് ഒരു കട്ടിലിൽ ഒരു പുതപ്പിനുള്ളിലാണ് കേട്ടോ കിടക്കുന്നത്. എന്തായാലും ഇന്നത്തെ ബിഗ് ബോസിന്റെ ടാസ്ക് അടിപൊളിയായിരുന്നു, വളരെ ഭംഗിയായിരുന്നു കാണാനായിട്ട്. എന്തായാലും ഈ കിടത്തം കണ്ട് രണ്ടുപേരും ഇവിടെ പൊട്ടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഷാനവാസും ഒനിയലുമാണ്. ഇവർക്കും ഉണ്ട് കേട്ടോ ടാസ്ക്. ഇവർ ചിരിക്കൊന്നും വേണ്ട, ഇവർക്കുള്ള ടാസ്കും ഉണ്ട്. എന്തെന്ന് വെച്ചാൽ ഇന്ന് ബിഗ് ബോസ് ഇവർക്ക് കൊടുത്തിരിക്കുന്ന ടാസ്ക് അനുമോളെ ജിസേൽ അനുകരിക്കണം. അതാണ് കൊടുത്തിരിക്കുന്ന ടാസ്ക്. അനുമോൾ എന്ത് കാര്യമാണ് ചെയ്യുന്നത് അതെല്ലാം തന്നെ ജിസേൽ ചെയ്യണമെന്നാണ്. അവസാനം കിടക്കുന്നത് കണ്ടിട്ട് നമ്മുടെ ഒനിയൽ സാബുവിനും അതുപോലെ ഷാനവാസിനും ചിരി നിൽക്കുന്നില്ല കേട്ടോ. അവർ അത് നോക്കി നോക്കി ചിരിക്കുന്നുണ്ട്, മീശയും പിരിക്കുന്നുണ്ട്. അനുമോൾ ആദ്യം ജിസേലിനെ നല്ല രീതിയിൽ കളിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല നന്നായിട്ട് വട്ടം കറക്കിയിട്ടുണ്ട്. ചൂലെടുത്ത് അടിച്ചു വരുന്നു, ആപ്പിൾ വായിൽ കൊത്തിക്കേറ്റുന്നു, എല്ലാം ചെയ്ത് കഴിഞ്ഞ് ടാസ്ക് ഇപ്പോഴും അവസാനിച്ചിട്ടില്ല കേട്ടോ. അനുമോൾ ക്ഷീണിച്ച് വന്ന് കിടന്നുറങ്ങാണ്. തൊട്ടപ്പുറത്ത് തന്നെ ജിസേൽ അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കിടക്കുന്നുണ്ട്. ഒരു പക്ഷെ പ്രേക്ഷകരെല്ലാം തന്നെ കാണാൻ കൊതിച്ച കാഴ്ചയായിരുന്നു ഇത് കേട്ടോ. എന്തായാലും വീഡിയോ കാണുന്ന എല്ലാവരും ഈ രണ്ടു പേർക്കും കൂടെ താഴെ കമന്റ് ചെയ്യണേ.